ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതി പി കെ കുഞ്ഞനന്ദന്റെ മരണത്തിൽ ദുരൂഹത ദുരൂഹതാരോപിച്ച് മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി കേസിൽ നേതാക്കളിലേക്ക് എത്താനുള്ള ഏക കണ്ണി കുഞ്ഞനന്ദനാണെന്നും രഹസ്യം എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലുമെന്നും കെ എം ഷാജി പറഞ്ഞു എന്നാൽ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് കുഞ്ഞനന്ദന്റെ മകൾ പി കെ ശബിന പ്രതികരിച്ചു വധക്കേസ് ചർച്ചകൾ വീണ്ടും കെ എം ഷാജിയുടെ ആരോപണം കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് ഷാജി ഫസൽ കൊലക്കേസിലെ പേരെ ആരോപണം കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട് കുറച്ചാളുകളെ കൊല്ലാൻ വിടും അവർ കൊന്നു കൊന്നുകഴിഞ്ഞു വരും കുറച്ചു കഴിഞ്ഞ് ഇവരിൽ നിന്നും രഹസ്യം ചോർന്നേക്കുമോ എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലും ഫസൽ കൊലപാതക കേസിലെ മൂന്ന് പേരെ കൊന്നത് സി പി എം ആണ് ഏറ്റവും പ്രതി ആത്മഹത്യ കൊലപാതക കേസിൽ നേതാക്കന്മാരിലേക്ക് എത്താൻ കഴിയുന്ന ഏക ഏക കണ്ണി കണ്ണി അത് കുഞ്ഞനന്ദനാണ് മലപ്പുറം കൊണ്ടോട്ടി മുസ്ലിം ലീഗ് മുനിസിപ്പൽ സമ്മേളന വേദിയിലാണ് കെ എം ഷാജിയുടെ പ്രസംഗം എന്നാൽ പി കെ കുഞ്ഞനന്ദന്റെ മരണത്തിൽ ദുരൂഹതയില്ലെന്ന് മകൾ പി കെ ഷബിനെ പ്രതികരിച്ചു തന്റെ പിതാവ് മരിക്കാൻ കാരണമായത് യു ഡി എഫ് ഭരണകൂടമാണെന്നും ആലോചിച്ച് പി പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെ ഒരു ദുരൂഹതയും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല എന്താ അച്ഛന്റെ അർഹത്തിന് കൃത്യമായ ചികിത്സ അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന യു ഡി എഫ് സർക്കാർ നൽകാതിരുന്നതിന് കാരണമാണ് അച്ഛനെ ഇപ്പൊ എന്ന അർഹമോർച്ച് കൃത്യമായ സമയത്ത് കൃത്യമായ ചികിത്സ ലഭിച്ചില്ല ടി പി ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ട ലീഗ് നേതാവ് കെ എം ഷാജി പറഞ്ഞതിനെ കുറിച്ച് അദ്ദേഹത്തിന് മാത്രമേ പറയാൻ കഴിയൂവെന്ന് എം എം ഹസ് ഷാജി അതിന്റെ മാത്രമേ ജയിലിൽ പറഞ്ഞതിന് എന്താണെന്നത് എല്ലാവിധല്ലേ കുഞ്ഞനന്ദൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സജീവമാക്കാനാണ് കെ എം ഷാജിയുടെ നീക്കം ട്വന്റി ഫോർ മലപ്പുറം